ഒരു രാഷ്ട്രീയത്തിലേക്ക് ഞാനിങ്ങനെ ഒരു കൗൺസിലറായിട്ട് മത്സരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഇതിലേക്ക് വരുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല. വളർച്ച ഏഹ്, നിശ്ചലമായി പോയ ഒരു കോഴിക്കോടിൻ്റെ മുഖം കുറെ കാലമായി ഞാൻ കാണുന്നു. ഈ ഒരു കലാ സാംസ്കാരിക കോഴിക്കോട് ഇങ്ങനെ ഒരു നാശത്തിന്റെ അടിത്തട്ടിലേക്ക് മുങ്ങിത്താഴുന്ന കാണുമ്പോൾ മാനസികമായിട്ട് പലപ്പോഴും ഞാൻ വിഷ- വിഷമിച്ചിട്ടുണ്ട്. ടൂറിസ്റ്റ് സ്പോട്ടാക്കിയിട്ട് ആ കല്ലായിപ്പുഴ മാറ്റണം. ഹൈടെക് ലെവലിലൊരു സിറ്റി, നമ്മൾ കൊച്ചിയെക്കാളൊക്കെ ഒരു ഉയർന്ന രീതി അതിനുള്ള സാധ്യത കോഴിക്കോട്ടുണ്ട്. ഒരു ഭരണമാറ്റം ആവശ്യമാണെന്നുള്ളത് എത്ര കാലമായിട്ട് ആഗ്രഹിക്കുന്നത്. ഈ പ്രാവശ്യം ആ ഭരണമാറ്റം നടന്നിരിക്കുമെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
നമസ്കാരം. Kozhikode corporation U D F സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചപ്പോൾ അതിൽ ആ, തികച്ചും അപ്രതീക്ഷിതമായുണ്ടായ സ്റ്റാർ സ്ഥാനാർത്ഥിയാണ് സംവിധായകൻ vm vinu. സംവിധായകൻ vm vinu ഈ മണ്ഡലത്തിൽ, ഈ വാർഡിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള വീട്ടമ്മമാർക്കും വീട്ടുകാർക്കും എല്ലാം വളരെ സുപരിചിതനാണ്. ഇപ്പൊ അദ്ദേഹമാണ് നമ്മളോടൊപ്പം ഉള്ളത്. സിനിമയിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് എന്ത് തോന്നുന്നു സാർ?
അത് എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ സമൂഹത്തിലേക്ക് ഇറങ്ങി തിരിക്കുക, സമൂഹത്തിനെ സേവിക്കാൻ കിട്ടുക എന്നുള്ള ഒരു അവസരം കിട്ടുക എന്നുള്ളത് വളരെ അപൂ അപൂർവമായിട്ടുള്ള കാര്യമാണ്. അത് പ്രത്യേകിച്ച് ഒരു congress പ്രസ്ഥാനത്തിൻ്റെ കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ആത്മാഭിമാനമുള്ള കാര്യമാണ്. എൻ്റെ അച്ഛനും എൻ്റെ പാരമ്പര്യവും അച്ഛൻ്റെ പാരമ്പര്യവും ഒക്കെ തന്നെ ഒരു congress പാരമ്പര്യത്തിൽ ജനിച്ചതാണ്. അപ്പം നമ്മൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് കെ എസ് യുവിൻ്റെ ഒരു ഭാഗമായിരുന്നെങ്കിലും പിന്നെ സിനിമയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയെങ്കിലും തിരിച്ചു വന്ന് ഇപ്പോഴിങ്ങനത്തെ ഒരു രാഷ്ട്രീയത്തിലേക്ക് ഞാനിങ്ങനെ ഒരു കൗൺസിലറായിട്ട് മത്സരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെ ഇതിലേക്ക് വരുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. എൻ്റെ പ്രിയപ്പെട്ട ഒരു കോഴിക്കോട്ടിലെ പ്രിയപ്പെട്ട നേതാക്കന്മാരുടെ പ്രഷറും അവരുടെ ആവശ്യവും അതിലുപരിയായിട്ട് ഞാൻ കാണുന്ന ഒരു ഏഹ്, വളർച്ച ഏഹ്, നിശ്ചലമായി പോയ ഒരു കോഴിക്കോടിൻ്റെ മുഖം കുറേ കാലമായി ഞാൻ കാണുന്നു. കുറേ കാലമായിട്ടൊരു ഒരു ഒരു ആൾക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുക, ഒരു പുരോഗതിയും കാണാത്ത ഈ എൻ്റെ നഗരം, ഒരു സാംസ്കാരിക നഗരം, പല പല എഴുത്ത് S K Pottekkatt, M T Vasudevan, Basheer, അതുപോലുള്ള ഉറൂബ് എല്ലാം അങ്ങനെ പോലെ പല എൻ എൻ കക്കാട് പോലുള്ള ആൾക്കാരുള്ള പ- ഉം, വൻ ലോകം മുഴുവൻ അറിയുന്ന കലാകാരന്മാരുള്ള ഈ ഒരു കലാ സാംസ്കാരിക കോഴിക്കോട് ഇങ്ങനെ ഒരു നാശത്തിന്റെ അടിത്തട്ടിലേക്ക് മുങ്ങിത്താഴുന്ന കാണുമ്പോൾ മാനസികമായിട്ട് പലപ്പോഴും ഞാൻ വിഷ- വിഷമിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ ഞാൻ വിചാരിച്ചു ആ വിഷമമൊക്കെ തീർക്കാൻ ഒന്ന് ഇറങ്ങിത്തിരിക്കുക, ഇതിനൊരു മാറ്റം വേണം, കോഴിക്കോട് ഇങ്ങനെ ആയാൽ പോരാ എന്നുള്ള മനോവികാരം കൊണ്ടാണ് ഞാൻ ഇതിൽ ഇറങ്ങിത്തിരിക്കാൻ കാരണം.
വി എം വിനുവിനെതിരെ മത്സരിക്കാൻ എൽ ഡി എഫിൽ സ്ഥാനാർത്ഥികളില്ല എന്നുള്ളതാണ് ഇപ്പം പരക്കെ കേൾക്കുന്നത്. എൽ ഡി എഫ് ഇനിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. അപ്പൊ എന്താണ് അതിന് തോന്നുന്നത്?
അതൊക്കെ അതൊക്കെ അവരുടെ അടവായിരിക്കും. ഏതെങ്കിലും ഒരാളെ ഇറക്കും നമുക്കെതിരെ, അത് അത് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആരും ആരും ചെറുതല്ലല്ലോ, എല്ലാവരും മനുഷ്യർ, എല്ലാവരും. ഇതിപ്പോ തദ്ദേശ സ്വയംഭരണം ഈ തെരഞ്ഞെടുപ്പിലേക്കല്ലോ നമ്മൾ മറ്റുള്ള ഉം, ലോക്സഭയിലേക്ക് അസംബ്ലിയിൽ തെരഞ്ഞെടുക്കുന്ന മാതിരില്ല. എല്ലാവരും അടുത്തടുത്ത് അറിയാതെ വീട്ടുകാരും കുടുംബക്കാരും എല്ലാം തന്നെയാണ്. ഇവിടെ തൽക്കാലത്തേക്കുള്ളൊരു വീർപ്പാശിയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ബാക്കി അല്ലാണ്ട് ആരും വലിയ ആൾക്കാരല്ല. എല്ലാവരും നമ്മൾ നിൽക്കുന്ന തന്നെ മനു ഓരോ പൊസിഷനിലൊക്കെ ആയി പോകുന്ന ഓരോ ദൈവ നിയോഗം കൊണ്ട് മാത്രമാണ്. ബാക്കി എല്ലാവരും ആത്യന്തികമായിട്ട് നമ്മളെല്ലാവരും മനുഷ്യരാണ്. എല്ലാവരും ഒരു ഒരുപോലെ ഹൃദയത്തോട് ചേർത്ത് നിർത്താൻ പറ്റുന്ന അതാണ് ഒരു മനുഷ്യത്വം എന്ന് പറയുന്നത്. ആ മനുഷ്യത്വത്തിന് വേണ്ടിയാണ് നമ്മൾ നിലനിൽക്കുന്നത്. അതുകൊണ്ട് എൽ ഡി എഫ് അങ്ങനെ അവർ ഒരു അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ആ ഒരുപക്ഷെ ജനങ്ങളുടെ ഒരു ഹിതം അവർക്ക് പോസിറ്റീവ് അല്ല എന്ന് തോന്നിയത് കൊണ്ടുള്ള കാര്യമായിരിക്കും അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം വിനുചേട്ടന്റെ സിനിമകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ സാധാരണക്കാരുമായിട്ട് വല്ലാതെ ചേർന്ന് നിൽക്കുന്ന സിനിമകൾ, balettan ആണെങ്കിലും ശരി, മറ്റുള്ള സിനിമകളൊക്കെ ആണെങ്കിലും ശരി. അപ്പം ആ, സാധാരണക്കാരന്റെ പൾസർ എന്നൊരു സംവിധായകൻ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയാണ് അല്ലെ? അപ്പൊ എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു പ്രതികരണം?
ജനങ്ങൾക്ക് വളരെ എനിക്ക് വരുന്ന എൻ്റെ മൊബൈൽ മൊബൈൽ കോളുകളും അതുപോലെ എന്നെ വിളിച്ച് സംസാരിക്കുന്നതും, പിന്നെ അത് മാത്രം കല്ലായിൽ വന്നപ്പോൾ എൻ്റെ ഇവിടുത്തെ മുൻ കൗൺസിലറായ ഇതാ ഈ നിൽക്കുന്ന എല്ലാവരും എല്ലാവരും തന്നെ എല്ലാ പ്രവർത്തകർക്കൊക്കെ തന്നെ ഇന്ന് രാവിലെ ഞാൻ പ്രചരണവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വീടുകൾ ചെന്നപ്പോഴേക്കും അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന ഒരു ഫീഡ്ബാക്ക് എന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന് ഏറ്റവും പോസിറ്റീവായിരിക്കുന്ന രീതിയിലുള്ള ഒരു വൈബാണ് ഇത് ഞാൻ കണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കതിൽ വളരെ പൂർണ്ണമായ വിശ്വാസമുണ്ട്. ജനങ്ങൾക്ക് ഒരു ഭരണമാറ്റം ആവശ്യമാണെന്നുള്ളത് എത്ര കാലമായിട്ട് ആഗ്രഹിക്കുന്നത്, ഈ പ്രാവശ്യം ആ ഭരണമാറ്റം നടന്നിരിക്കുമെന്നാണ് എൻ്റെ പൂർണ്ണമായ വിശ്വാസം.
കോളേജിൽ കെ എസ് യുക്കാരനായിരുന്നു, പിന്നീട് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും അതേ തട്ടകത്തിലേക്ക് തിരിച്ചു വരികയാണ്. അതും congress ഇപ്പം അവരുടെ ഒരു ഉറച്ച മണ്ഡലത്തിലാണ് മത്സരിപ്പിക്കുന്നത്. ഇപ്പം എം ഒരു കൗൺസിൽ അല്ലെങ്കിൽ ഡിവിഷൻ കൗൺസിലർ ആയി കഴിഞ്ഞാൽ കേ- കോഴിക്കോടിന്റെ സാംസ്കാരികപരമായിട്ടുള്ള പ്രവർത്തനത്തിന് കൂടുതൽ മുൻതൂക്കം കൊടുക്കും.
തീർച്ചയായിട്ടും ഞാനതാ പറഞ്ഞത്, നമ്മളെ നമ്മളിപ്പോൾ ഒരു ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മൾ കോഴിക്കോട് ഒരു നാടകം ചെയ്യണമെങ്കിൽ ഒരു ഒരു മാന്യമായിട്ടൊരു സ്ഥലമില്ല. പഴയ മുമ്പുള്ള കോഴിക്കോട് ടൗൺ ഹാളാണുള്ളത്. അതാണെങ്കിൽ പുതുക്കി പണിത് കഴിഞ്ഞിട്ട് ഞാനൊരു ഫംഗ്ഷൻ പോയപ്പോൾ അന്ന് തന്നെ മഴ പെയ്തിട്ട് ചോർന്ന് ഒലിക്കുന്നൊരവസ്ഥയുണ്ടായി. ഇതുപോലെ തന്നെ ഓരോ നമ്മളിപ്പോൾ നമ്മൾ കാണുന്ന എന്താ വെച്ചാൽ നമ്മളെ പൈതൃകമായ ടൗൺ ഹാളൊക്കെ നമ്മളൊരു പൈതൃകത്തിന്റെ അടയാളമാണ്. നമ്മുടെ കോംട്രസ്റ്റ് ഇതുപോലെ പല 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 സംഗതികളുണ്ട്. ഇവിടെ നടക്കുന്നതെന്ന് വെച്ചാൽ എല്ലാം തട്ടിപ്പൊളിച്ച് നിരപ്പാക്കിയിട്ടാണ്, ഒന്നും ഉയരുന്നില്ല. ഏഹ് ഇങ്ങനെയാണെങ്കിൽ മൊത്തം തട്ടിപ്പൊളിച്ച് പോകില്ല. അപ്പം നമ്മളെ എൻ്റെ ഒരു ഉദ്ദേശിച്ചാൽ ഒരു ഈ ടൗൺ ഹാൾ നിലനിർത്തി തന്നെ പുതിയൊരു ടൗൺ ഹാൾ ഉണ്ടാവണം. പിന്നെ ഒരു മ്യൂസിയം വേണം കോഴിക്കോട്ട്. നമ്മളെ ചരിത്രപരമായ എല്ലാ കാര്യങ്ങളും വരും തലമുറയ്ക്കും വരുന്ന ടൂറിസ്റ്റുകൾക്കും എല്ലാവർക്കും കാണുന്ന രീതിയിലൊരു ഒരു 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 മ്യൂസിയം. അത് എൻ്റെ മനസ്സിൽ കാണുന്ന കോംട്രസ്റ്റാണ്. അതൊക്കെ ദ്രവിച്ച് നിൽക്കുകയാണ്. ആ കോംട്രസ്റ്റൊക്കെ ഒരു മ്യൂസിയം ആക്കി മാറ്റാം. അതുപോലെ തന്നെ ഏറ്റവും കല്ല കോഴിക്കോടിൻ്റെ സൗന്ദര്യ റാണി എന്ന് പറഞ്ഞ് ഒഴുകി നടത്തിയിരുന്ന എൻ്റെ കല്ലായിപ്പുഴയുടെ അവസ്ഥ വളരെ മോശമാണ്. അതിങ്ങനെ തളം കെട്ടിയ ഒരു അഴുക്ക് ചാല് പോലെയായി തീർത്തിരിക്കുക. അതിങ്ങനെ ഇടയ്ക്ക് മണ്ണ് മാന്തും, കുറച്ചവിടെ കിടം, ഇതിൽ ആളെ കണ്ണു പൊടിയുള്ള ചില പരിപാടികൾ മാത്രമേ നടക്കൂ. ഒരാത്മാർത്ഥ ആ പുഴയോട് കൂടിയില്ല. ജലസ്രോതസ്സുകളൊക്കെ നമ്മൾ സൂക്ഷിക്കേണ്ടത്. എൻ്റെ ഒരു ടൂറിസ്റ്റ് സ്പോട്ടാക്കിയിട്ട് ആ കല്ലായിപ്പുഴ മാറ്റണം. ഏറ്റവും ഒരു ആകർഷണമായ കോഴിക്കോടിൻ്റെ ഹൃദയഭാഗത്ത് നിൽക്കുന്ന, കോഴിക്കോടിൻ്റെ ഹൃദയത്തിലൂടെ ഒഴുകുന്ന നദിയാണ്, സ്നേഹത്തിൻ്റെ നദിയാണ്. കുറേ തൊഴിലാളികളുടെ വേർപ്പിൻ്റെയും അധ്വാനത്തിൻ്റെ ഗന്ധമുള്ളൊരു ഒരു ഒരു നദിയാണത്. അപ്പം അതൊക്കെ നിലനിർത്തി, അത് പുഴയാണ്, അതൊക്കെ നിലനിർത്തണം. അതൊരു കുറേ വികസനങ്ങൾ, ചെറുപ്പക്കാർക്കെല്ലാം ഈ കുറേ തൊഴിൽ സാധ്യതകൾ വരുന്ന കാര്യങ്ങൾ, ഗ്രാമങ്ങളിൽ പഞ്ചായത്തുകളിലൊക്കെ തന്നെ നമുക്ക് പിന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ ശക്തമാക്കണം. അങ്ങനെ കുറേ കാഴ്ചപ്പാടുണ്ട്. അതുപോലെ ഒരു ഹൈടെക് ലെവലിലൊരു സിറ്റി, കൊച്ചിയെക്കാളൊക്കെ ഉയർന്ന രീതി അതിനുള്ള സാധ്യത കോഴിക്കോട്ടുണ്ട്. അങ്ങനെ ഇതിലേക്ക് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹവും എൻ്റെ കാഴ്ചപ്പാട്.
ആ, കോർപ്പറേഷനിലേക്ക് വരണമെങ്കിൽ കഴിഞ്ഞ അമ്പത് വർഷമായിട്ട് എൽ ഡി എഫ് ആണ് ഭരിച്ചത്. ഇത്തവണ U D F അരയും തലയും മുറുക്കി ഇറങ്ങിയിരിക്കുകയാണ്. എല്ലാ തരത്തിലും കോർപ്പറേഷൻ പിടിക്കുന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് U D F ഉള്ളത്. എന്താണ് ചേട്ടന്റെ പ്രതീക്ഷ?
തീർച്ചയായിട്ടും പിടിച്ചിരിക്കും. kozhikode corporation ഇപ്രാവശ്യം U D എഫിൻ്റെ കയ്യിലായിരിക്കും, യാതൊരു സംശയമില്ല, അതിൽ ഉറപ്പാണ്. കാരണം ആൾക്കാർ പ്രതികരണം അങ്ങനെയാണ്. കാരണം എല്ലാവരും പറ മനസ്സുകൊണ്ട് ഇപ്പോൾ congress ഇനോ അല്ലെങ്കിൽ ലീഗിനോ അല്ലെങ്കിൽ U D എഫിനോ വിശ്വസിക്കാത്ത ആൾക്കാർ വരെ പറയുന്നുണ്ട് ഒരു മാറ്റം ആവശ്യമായിരിക്കുന്നു. അതെല്ലാ തലങ്ങളിലും കേട്ടോ, കോർപ്പറേഷനിൽ മാത്രമല്ല എല്ലാ തലങ്ങളിലും ഒരു ഭരണമാറ്റം ആവശ്യമാണെന്ന് ജനങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട്. കോഴിക്കോട് തീർച്ചയായിട്ടും ആ ആ മാനസികാവസ്ഥ ഇപ്പം ജനങ്ങൾ നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഈ പ്രാവശ്യം U D എഫിന്റെ കയ്യിലേക്ക് ജനങ്ങൾ, കോഴിക്കോട്ടെ ജനങ്ങൾ ഭരണം ഏൽപ്പിക്കുന്നത് യാതൊരു സംശയമില്ല.
വിജയാശംസകൾ.
Thank you.